Leelavathi.
ആ
ഏ, അത് ശരി, ഇവിടെ നിൽക്കായിരുന്നോ? എന്താ ലീലാവതിയുടെ
അതെ, എനിക്ക് അപ്പുറത്ത് അവൾ എന്തൊക്കെയാ ചെയ്യുന്നെന്നറിയാൻ ഒരു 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 ആ അത് തന്നെ.
ഒരു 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 ഇത് അല്ലേ? ഏതായാലും ചോറെടുത്ത് വെക്ക്.
ഞാൻ കെട്ടിയിട്ടില്ല.
ഏ
ഹാ, ചോറെടുത്തിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ ക്യാൻറ്റീനിൽ പോയി കഴിക്കണമെന്ന്. സാരയില്ല, നരേട്ടൻ വാ, നടക്ക്.
ഏ
അപ്പോ നരേട്ടൻ പൊയ്ക്കോളൂ. പിന്നെ പുതിയ കാറ് മറ്റന്നാൾ തന്നെ ഇറങ്ങുമല്ലോ അല്ലേ?
കാറോ? ഏത് കാറ്?
മറ്റേ കാറ്,
കണ്ണിറുക്കുന്നോ?
മറ്റേ കാറ് നരേട്ടാ, മറ്റേ കാറേ.
ആ അളിയാ, എനിക്ക് മനസ്സിലായി, മറ്റേ കാറ് മറ്റേ കാറ്.
ഓ, ആ കാറ്.
മനസ്സിലായല്ലേ? ആ കാർ ഉടനെ എടുക്കണേ.
ഹലോ, സിസേർ അല്ലേ? ആ, സ്വിറ്റ്സർലൻഡിലേക്കുള്ള എന്റെ എയർ ടിക്കറ്റ്സിന്റെ കാര്യം എന്തായി? അതെ, സമ്മർ കഴിഞ്ഞാ പിന്നെ ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട. ആ ടിക്കറ്റ് എസ് വി ആഗ്രോ കോർപ്പറേഷന്റെ പേരിൽ അയച്ചാ മതി. ഓക്കെ.
ഈശ്വരാ, ഒന്നായി ചവിട്ട്.
ഏ
ചവിട്ട് സുഗുണ, ഒന്നൊന്ന് ചവിട്ടടാ, ചവിട്ട്.
ആ ഇത് പെട്രോൾ വല്ലതും തീർന്നായിരിക്കും അളിയാ.
ആ, പിന്നൊരു കാര്യം, വല്ല ഡെക്കോട്ട ഫ്ലൈറ്റും കൂടെ അയക്കരുത്. ഡീസലൊക്കെ ഉണ്ടോന്ന് നോക്കിക്കോണം. ഇന്ധനം അടിക്കാൻ പാങ്ങില്ലെങ്കിൽ പറഞ്ഞാ മതി, ഫുൾ ടാങ്ക് ഞാൻ അടിച്ചു തരാം.
സുഗുണ
ഇങ്ങോട്ട് മാറളിയാ, ഇതൊക്കെ ഒരു നേക്കല്ലേ.
നോക്ക്
കണ്ട കണ്ട നോക്കി.
പേടിക്കണ്ട, ശരിയായിക്കോളും.
ഹലോ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ അറിയാലോ. ഈ ഷോ കാണിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ഫ്ലൈറ്റും ഒന്നും എനിക്ക് വേണ്ട.
ആ അത് ശരി, പെട്രോൾ ഇല്ല.
ചുമ്മാ ഇടാ.
ഫുൾ ടാങ്ക് പെട്രോൾ അല്ലേ ഇതിനകത്ത് കിടക്കുന്നത്?
ദേ, കാശില്ലെങ്കിൽ ഈ സതിയോട് പറ, വെറുതെ തന്നേക്കാം കാശ്. ദരിദ്രവാസിത്തരം ഒന്നും കാണാൻ എനിക്ക് വയ്യേ.
ഞാനെന്ത് അവളുടെ ഒരു കാശ്.
ഇപ്പൊ ശരിയായിക്കൊണ്ടുവരാം.
ഏയ്,
ഓ,
നേരം പോക്ക് കാണിക്കാതെ സ്കൂട്ടർ ഇങ്ങ് കൊടുക്ക് സുഗുണ, നരേട്ടന് പോവാൻ സമയായി.
അതിനിതൊന്ന് സ്റ്റാർട്ടായി കിട്ടണ്ടേ?
മോളില്
അല്ല, നേരത്തെ സ്റ്റാർട്ടായി, എന്നാലും ഞാൻ സ്റ്റാർട്ട് ആക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്.
വേണ്ട, ഞാൻ നടന്നു പോവാം.
അയ്യേ,
എന്റെ അടുത്ത അഭിനയം.
ആ വരുവിൻ, കാണുവിൻ, ആനന്ദിപ്പിൻ. ഭാരത് സർക്കസ്. ഒരാൾക്കുരങ്ങ് സ്കൂട്ടർ ഓടിക്കുന്നു.
സ്റ്റാർട്ടായി.
ഏ? ഏ? ഷോ.
അല്ലേ, പെട്ടെന്ന് കയറ്, അല്ലെങ്കിൽ ഓഫ് ആവും. സ്റ്റാർട്ടായി കിട്ടിയ പാട് എനിക്കറിയാം. ആ, വരട്ടെ വരട്ടെ, പുറോട്ട് വരട്ടെ.
പോയിട്ട് വരാം.
ഓ ശരിയല്ലേ, ബൈ.
ഏ.
ഏ, വാ സുഗുണേട്ടാ.
എന്തോ പറ്റി?
ഞേ. യാ!
അല്ല നാത്തൂനെ, നമ്മള്
എന്ത്?
എന്നോടൊന്നും മിണ്ടണ്ട. എല്ലാരും കൂടെ മുറ്റത്തിറന്ന് കോമാളി കളിച്ചിട്ട്
അയ്യോ ചേട്ടത്തി, ഞാൻ ആ സ്കൂട്ടർ സ്റ്റാർട്ടാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി.
ഇങ്ങനെയൊക്കെയാണ് അവളുടെ മുമ്പിൽ വെച്ച് ആത്മാർത്ഥത കാണിക്കുന്നത്.
അല്ല എന്ന് വെച്ചാ
ഞാൻ സൂചിപ്പിച്ചതല്ലേ ലോകത്തിലെ എന്റെ ഏറ്റവും വലിയ ശത്രു അവളാണെന്ന്. എന്നിട്ട് നിനക്കറിയോ, വർഷങ്ങളായിട്ട് സമാധാനത്തോടെ ജീവിച്ചിരുന്നവളാ നിന്റെ ഈ നാത്തൂൻ. എന്റെ സമാധാനം നശിപ്പിക്കാൻ അവൾ വന്നോടെ എല്ലാം അവസാനിച്ചു.
ആ അത് ശരി, എന്റെ ആളിയനെയും ചേട്ടത്തെയും കണ്ണീര് കുടിപ്പിക്കാൻ ഒരുത്തിയോ? എന്നാ ഒന്ന് കാണാമല്ലോ എനിക്ക്.
അയ്യോ സുഗുണേട്ടാ, വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട, വേണ്ട.
ശാരദ, ഇവിടെ വിടാനാണ് പറഞ്ഞത്.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട,
എനിക്ക് പ്രതികാരം ചെയ്യണം. നിനക്കറിയോ, ബന്ധുക്കളെ കൊച്ചാക്കുന്നത് കണ്ട് കണ്ണടയ്ക്കുന്ന പുരുഷൻ അവൻ ഈ ലോകത്ത് ജീവിക്കാൻ അർഹനല്ല. എവിടെ വെട്ടുകത്തി?
അയ്യോ അങ്ങോട്ട് പോവല്ലേ.
എനിക്ക് എല്ലാത്തിനെയും വെട്ടി നേരിടണം.
അയ്യോ പോണ് വാക്കത്തേക്ക്. അയ്യോ ഇങ്ങോട്ട് വാ. അയ്യോ പോവല്ലേ, വേണ്ട വേണ്ട, കേറോട് അങ്ങോട്ട്, എനിക്ക് വയ്യ ദൈവമേ.
എവിടെ ഒളിച്ചു വെച്ചാ? ഇന്നിവിടെ കൊലപാതകം നടക്കും. എവിടെ വെട്ടുകത്തി പോയിട്ടൊരു പെന കത്തി പോലും ഇല്ലേ? മാറെവിടെ?
ഇതെന്തുവാ കാണിക്കുന്നേ?
ഞാനിന്ന് എല്ലാത്തിനെയും വെട്ടി നിരത്തും.
കേറോടുന്ന അങ്ങോട്ട്, എനിക്ക് വയ്യ ഈശ്വര.
എന്റെ കൺട്രോള് തെറ്റി.
ചേട്ടത്തി ഇവിടെ കൊലപാതകം നടക്കും, പിടിക്ക് പിടിക്ക്.
മാറ്, ബന്ധുക്കളുടെ മുന്നിൽ ചോര.
മതി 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 മതി. എനിക്ക് സന്തോഷമായി. എനിക്ക് വേണ്ടി പകരം ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ.
ആ പ്രതികാരം വീട്ടാതെ എന്റെ തൃഷ്ണ ശമിക്കൂല. മാറ്, എനിക്ക് ചോര വേണം.
അയ്യോ, നിക്ക് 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 നിക്ക്, തരാം, ചോര തരാം. നമുക്ക് ബ്ലഡ് ബാങ്കിൽ പോവാം, അവിടെ ചോര കിട്ടും.
ഇവിടെ അടുത്താണോ നാത്തൂനെ ബ്ലഡ് ബാങ്ക്? വേണ്ട,
അതെ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
വേണ്ട, ഞാൻ ആദ്യം ഒന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ. കൊല്ലുകയോ തിന്നുകയോ ഒന്നും വേണ്ട, അല്ലാതെ അവരെ ഇവിടെ നിന്ന് ഓടിച്ചു തരാമോ? ഈ ചേട്ടത്തിക്ക്, ഈ നാത്തൂന് ഒരിത്തിരി മനസ്സമാധാനം തരുമോ?
തരാം നാത്തൂനെ, അല്ല ചേട്ടത്തി തരാം.
ആ ആ
എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ?
എന്താ?
ആ
വാ വാ.
അപ്പോ നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ ഒരു നിർണായക അവസരമാണ്, നിർണായക അവസരം.
അല്ല, ആ സതിയെ കണ്ടാ തന്നെ അറിയാം ആളൊരു ഭയങ്കരിയാണെന്ന്. അവരെങ്ങനെ ഓടിക്കാന്നാ വിചാരിക്കുന്നത്?
എടീ, ഏത് കാര്യവും നമ്മൾ ആത്മാർത്ഥമായിട്ട് ആലോചിച്ചാൽ ഭഗവാനായ ദൈവം ഒരു വഴി കാണിച്ചു തരും തീർച്ച. ആ ഭഗവാനെ സ്തുതിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം മതി. ദാണ്ടെ ഇപ്പൊ അവരുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, അവര് മനുഷ്യരെ പേടിക്കൂല. അപ്പോ മനുഷ്യർക്ക് മുകളിലുള്ള ശക്തികൾ തന്നെ വേണം.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ പ്രേതം. പേടിച്ചാ? അതാണ്, പേടി. പെട്ടെന്ന് പേടിച്ചല്ലേ?
സ്വാമി
എന്റെ കയ്യിൽ ഒരുപാട് നമ്പറുകളുണ്ട്.
പേടിച്ചു പോയേട്ടാ.
Sathi Leelavathi.